ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് മത്തിപ്പീരയാണ്. ചെറിയ മത്തി കിട്ടിയായിരുന്നു, അപ്പം മത്തിപ്പീര വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ മത്തിയെല്ലാം കഴുകി വൃത്തിയാക്കി ചട്ടിയിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാമേ.
അപ്പം നമുക്ക് മത്തിപ്പീരയ്ക്കുള്ള തേങ്ങ നമുക്കൊന്ന് അരച്ചെടുക്കാം. അതിന് വേണ്ടത് തേങ്ങ എടുത്തിട്ടുണ്ട്, അല്പം മഞ്ഞൾപ്പൊടി, ശകലം മല്ലിപ്പൊടി, ഒരു കാ ടീസ്പൂൺ മുളക് പൊടി, പിന്നെ കരിവേപ്പില. ഇത് നമുക്കൊന്ന് മിക്സി ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കാമേ. മിക്സിയിലിട്ട് ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ കിട്ടുമേ. അപ്പം ചെറിയ മത്തി ആയതുകൊണ്ട് ഞാനിത് മുറിക്കുന്നില്ല, അതുപോലെ തന്നെ ഇടുകയാണേ. അപ്പോൾ ഇതിനകത്തോട്ട് നമുക്ക് ആ അരച്ച് വെച്ചേക്കുന്ന അരപ്പൊന്ന് ഇട്ട് കൊടുക്കാമേ. തടി ഞാൻ അരപ്പെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഇതിനകത്തോട്ട് നമുക്ക് സ്വല്പം ഇഞ്ചിയും ഒരു 2-3 അല്ലി വെളുത്തുള്ളിയും കൂടെ നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുക്കാമേ. ഒരു ശകലം കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നല്ലോണം കൈ വെച്ച് തന്നെ ഞെരടിയെടുക്കാമേ. നല്ലോണം നമ്മൾ ഞെരടിയെടുത്തിട്ടുണ്ട്. ഇത് ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമുക്കിച്ചിരി അടുപ്പിലോട്ട് വെക്കാമേ. ഇതാണ്ട് ഞാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത്രയും വെള്ളം മതിയാവും, ഒത്തിരി ഒന്നും വെള്ളം വേണ്ട. ഇതാണ്ട് കണ്ടോ, ഇത്രയും വെള്ളം മതിയാവും. ഇനി ഇതിനകത്തോട്ട് ഇച്ചിരി കൊടംപുളിയും കൂടി ഇടണേ. അപ്പം 2-3 കൊടംപുളിയും കൂടി ഇട്ട് ഇതൊന്ന് അടുപ്പേ വെച്ച് നമുക്ക് വേവിച്ചെടുക്കാമേ. ഇത് അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് അടച്ച് വെച്ച് വേവിക്കാം.
നമ്മുടെ മത്തിക്ക് ദാണ്ട് തിള വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പറ്റുന്നിട വരെ വെയിറ്റ് ചെയ്യാമേ. ഇതാ നമ്മുടെ മത്തിക്കകത്തെ വെള്ളമൊക്കെ പറ്റി റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ശകലം ഉപ്പ് കുറവായിരുന്നു. അപ്പം ഞാൻ എൻ്റെ കൂടി ശകലം ഉപ്പും കൂടി ഇട്ട് ഒന്ന് ഇളക്കിയെടുക്കുവാന്നേ. അപ്പം നമ്മുടെ മത്തിപ്പീര ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് ഇതിനകത്ത് ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അപ്പം ടാറ്റാ.